മറയൂർ കാന്തല്ലൂരിൽ കാട്ടാന ആക്രമണം തുടരുന്നു. കാന്തല്ലൂർ പെരുമലയിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനം കാട്ടാന തകർത്തു. പള്ളത്ത് സെബാസ്റ്റ്യന്റെ വാഹനമാണ് തകർന്നത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് പ്രതിഷേധവും കനക്കുകയാണ്.
കാന്തല്ലൂരിൽ കാട്ടാനയാക്രമണം അറുതിയില്ലാതെ തുടരുകയാണ്. പെരുമലയിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്ര വാഹനം കാട്ടാന തകർത്തു. പള്ളത്ത് സെബാസ്റ്റ്യന്റെ വാഹനമാണ് തകർന്നത്. കാട്ടാന ശല്യം രൂക്ഷമായതോടെ പ്രദേശത്ത് പ്രതിഷേധം ശക്തമാണ്.
ഞങ്ങൾക്ക് ജീവന് യാതൊരു ഇതുമില്ലാത്ത ഒരു സാഹചര്യമാണ്. കാന്തല്ലൂർ മുഴുവനും കാന്തല്ലൂർ ആന ബൈക്കുകാരെ, പിന്നെ റിസോർട്ടിൽ ജീവിക്കുന്ന, പിന്നെ റിസോർട്ടിൽ വരുന്ന ഗസ്റ്റുകളെ, ഇവർക്ക് ഇത് ഗസ്റ്റ് കിടക്കുന്ന തൊട്ടടുത്ത റൂമാണിത്. ഈ റൂമിലാണ് ആന വന്ന് കയറിയത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെതിരെ ഒരു ശക്തമായ നിലപാട് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ജീവിക്കാൻ പറ്റത്തില്ല, വേറെ ഒരു മാർഗവുമില്ല.
ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും CPM പ്രവർത്തകർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ തടയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. പതിവായി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ ആളുകളുടെ സ്വൈര്യ ജീവിതം താളം തെറ്റിച്ചു കഴിഞ്ഞു. രാപകൽ വ്യത്യാസമില്ലാതെ ജനവാസ മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നതോടെ വലിയ ഭയപ്പാടോടെയാണ് കർഷകർ കഴിഞ്ഞുകൂടുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി കാന്തല്ലൂർ മേഖലയിൽ ഇതാണ് അവസ്ഥ. കാട്ടാന ആക്രമണം പ്രതിരോധിക്കാൻ വനംവകുപ്പ് ഫലപ്രദമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാണ് പരാതി. കാട്ടാന ഇറങ്ങിയ വിവരം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിളിച്ചറിയിച്ചാൽ പലപ്പോഴും നിസ്സംഗതയാണ് മറുപടിയെന്നും ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകാറില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.